നമസ്കാരം. Biju Cherian Manaleth, the intuitive wisdom mastermind. പന്ത്രണ്ട് യൂണിവേഴ്സൽ ലോസില് മൂന്നാമത്തെ ലോ എന്ന് പറയുന്നത് ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം എന്നുള്ളതാണ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബിൽഡിംഗ് ട്രസ്റ്റ് ആണ്, വിശ്വാസ്യത നേടിയെടുക്കുക. ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഇത്രയധികം കൺസ്യൂമർ വേൾഡില് നമുക്കൊരു കസ്റ്റമറെ ലഭിക്കുക എന്ന് പറയുന്നത്, അല്ലെ കസ്റ്റമറുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം വരുന്ന കസ്റ്റമേഴ്സുമായിട്ട് ദീർഘകാല ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കാൻ തയ്യാറായിരിക്കണം. നമ്മളൊരു വിശ്വാസം അവർക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ അവർ തുടർച്ചയായിട്ട് നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരികയുള്ളൂ. അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകളെ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യും. ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നെഗോഷിയേഷൻ സ്ട്രാറ്റജീസ് ആണ്. അതായത് നമ്മുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്ന ഓരോ ഉപഭോക്താവും തീർച്ചയായിട്ടും നമ്മളിൽ നിന്ന് പ്രോഡക്ട്സ് വാങ്ങിക്കുവാനും നമ്മളിൽ നിന്നൊരു എക്സ്പീരിയൻസിന് വേണ്ടിയാണ് അവർ വരുന്നത്. അപ്പൊ നമുക്കവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കുവാനായിട്ട് കഴിയണം. പ്രൈസ് റിലേറ്റ് ചെയ്ത കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് നല്ല ഒരു ഓഫർ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഓഫറുകൾ അവർക്ക് അത് വളരെയധികം എക്സൈറ്റിംഗ് ആകുകയാണ് വേണ്ടത്. അത് ഒരു വിലയിൽ മാത്രമല്ല, നമ്മൾ അവർക്ക് കൊടുക്കുന്ന ബെനിഫിറ്റ്, പ്രോഡക്ട്സിന്റെ ബെനിഫിറ്റ്സ് പറഞ്ഞു കൊടുക്കുമ്പോഴും അതിന്റെ ഫീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കുമ്പോഴും അത് നൽകുന്ന അഡ്വാൻറ്റേജസും പറഞ്ഞു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ഓഫേഴ്സിന്റെ ഭാഗമാണ്. അപ്പം പ്രൈസിനേക്കാൾ കൂടുതൽ നമ്മുടെ ഓഫേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ആ കൊടുക്കുന്ന ആ പ്രോഡക്ട്സിന്റെ ബെനിഫിറ്റ്സും ഫീച്ചേഴ്സും അവർക്ക് ബോധ്യപ്പെടുവാണെങ്കിൽ അവർ നമ്മളുമായിട്ട് നല്ല ഒരു ഫ്യൂച്ചറിലേക്കുള്ള നല്ലൊരു ഡീലാണ് ഉറപ്പിക്കുന്നത്. താൽക്കാലിക ഡീലല്ല, അവർ ഫ്യൂച്ചറിലേക്കുള്ള ഒരു മികച്ച ഡീലാണ് നമ്മളുമായിട്ട് ഉറപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക. ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കത് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം.